The Real F M one zero three point six.
Shraddha.
Ernakulam Perumbavoor സ്വദേശിയായ അസ്മ എന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള യുവതി മലപ്പുറം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ പ്രസവത്തിനിടെ മരിച്ച സംഭവം സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. പ്രസവവേദന ഉണ്ടായിട്ടും അസ്മയെ ഭർത്താവ് സിറാജുദ്ദീൻ ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്നാണ് അസ്മയുടെ വീട്ടുകാർ പോലീസിനോട് പറഞ്ഞത്. അക്യൂപങ്ചർ രീതി പ്രകാരം വീട്ടിൽ പ്രസവിക്കുന്നതിനിടെയാണ് യുവതി മരണപ്പെട്ടത് എന്നാണ് സംശയം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എല്ലാ ആധുനിക വൈദ്യശാസ്ത്ര സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ആശുപത്രികൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ടായിട്ടും വീടുകളിൽ പ്രസവം നടക്കുന്നു എന്നത് ഗൗരവത്തോടെ കാണേണ്ടതാണ്. വീടുകളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടായ്മകൾ വ്യാപകമാകുന്ന സ്ഥിതിയുണ്ട്. ഇത് ഒരു സാമൂഹ്യ മനോരോഗമായി പടർന്നു പിടിക്കുന്നത് തടയേണ്ടത് അനിവാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു മാധ്യമപ്രവർത്തകൻ എം റിജു.
മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനിടെ അസ്മ ഒരു സ്ത്രീ മരിച്ചത് കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണല്ലോ. സത്യത്തിൽ നമ്മളൊക്കെ വല്ലാതെ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു സംഭവമാണ്. ഇതൊരു മരണമല്ല, സത്യത്തിൽ ഇതൊരു കൊലപാതകമാണ്. കാരണം സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭർത്താവ് ഒന്നാം തരം ഒരു അന്ധവിശ്വാസിയും ആധുനിക വൈദ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന വ്യക്തിയുമാണ്. അദ്ദേഹത്തിന്റെ മടവൂർ ഗാഫില എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ നിറയെ അന്ധവിശ്വാസങ്ങളാണ് നിരന്തരമായി സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം ഒരു ഹിജാമ ചികിത്സ, അക്യുപങ്ചർ എന്നിങ്ങനെയുള്ള സമാന്തര വൈദ്യത്തിന്റെയൊക്കെ വക്താവാണ്. ഇദ്ദേഹം രക്തസ്രാവം ഉണ്ടായി വേദന കൊണ്ട് പുളയുമ്പോഴും ആ സാധു സ്ത്രീയെ ആശുപത്രിയിൽ എത്തിച്ചില്ല. അങ്ങനെ അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ കിടന്ന് ആ സ്ത്രീ രക്തം വാർന്ന് മരിക്കുകയാണുണ്ടായത്. ഇത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഞാൻ ദീർഘകാലമായി ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി പലതവണ ഇത് അന്വേഷിച്ചിട്ടുണ്ട്. ഞാനിത് ആദ്യം അറിയുന്നത് ഏകദേശം ഒരു പതിനഞ്ച് വർഷം മുമ്പ് തിരൂരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ത്രീ ഇതുപോലെ വീട്ടിലെ പ്രസവത്തിനിടെ മരിക്കുകയുണ്ടായി. അന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണവും അതിന്റെ തുടരായിട്ട് കുറച്ചു കാലം മുമ്പ് ഞാൻ വീണ്ടും ഒരു മരണം ഉണ്ടായപ്പോൾ വീണ്ടും അന്വേഷണം നടത്തി. അപ്പോൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അറിഞ്ഞത്. ഇതൊരു ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാനസിക വൈകൃതമല്ല, ഇതൊരു വലിയൊരു പ്രസ്ഥാനമായി മലബാറിൽ പടർന്നിരിക്കുകയാണ്. ഇതിന്റെ നേതൃത്വത്തിൽ അമ്മമാരുടെ കൂട്ടായ്മ ഉണ്ട്, വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ട്, ഫേസ്ബുക്ക് കൂട്ടായ്മ ഉണ്ട്, അവരുടെയൊക്കെ കുടുംബ യോഗങ്ങൾ ചേരാറുണ്ട്. അവർ പറയുന്നത് മുഴുവൻ ആധുനിക വൈദ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളും കേരളം നാളിതുവരെ ആരോഗ്യ മേഖലയിൽ ആർജിച്ച എല്ലാ കാര്യങ്ങൾക്കും തിരിച്ചടി ഉണ്ടാവുന്ന അപകടകരമായ ആശയങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പറയുന്നത് വീട്ടിലെ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അത് വീട്ടിൽ പ്രസവിച്ചാൽ യാതൊരു കുഴപ്പമില്ല. അങ്ങനെയല്ല, മനുഷ്യന്റെ പ്രസവം അങ്ങേയറ്റം റിസ്ക്കാണ്. പണ്ട് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലൊക്കെ നമുക്കറിയാം ആയിരം കുട്ടികളുണ്ടെങ്കിൽ മുന്നൂറ് കുട്ടികൾ മരിക്കുകയായിരുന്നു. ആ കാലത്താണ് നമ്മൾ ഇന്ന് അഞ്ചോ ആറോ കുട്ടികളോ മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. കുട്ടികൾ മാത്രമല്ല, അമ്മമാര് ധാരാളം മരിച്ചിരുന്നു. പണ്ടത്തെ സിനിമകളിൽ സത്യന്റെയും കെ പി ഉമ്മറിന്റെ ഒക്കെ സിനിമകളിൽ നമുക്ക് കാണാൻ പറ്റും, ഒരു ഡോക്ടർ വന്നിട്ട് ഒരു പൊത്തിലൂടെ തലയിട്ട് നോക്കി ഇങ്ങനെ ചോദിക്കുന്നത് അമ്മയെ വേണോ കുഞ്ഞിനെ വേണോ എന്ന്. അത് അക്കാലത്തെ ഒരു പൊതു രീതിയായിരുന്നു. പ്രസവത്തിനിടെ അഞ്ച് പ്രസവം ഉണ്ടെങ്കിൽ മൂന്ന് ശിശുമരണങ്ങളോ അതിനിടയ്ക്ക് ഒരു മാതൃമരണമോ ഉറപ്പായിരുന്നു. അവിടെ നിന്ന് കേരളം ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു കാരണം മാതൃ ശിശു മരണനിരക്ക് ഗണ്യമായി നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞത് നമ്മൾ ആശുപത്രിയിൽ പ്രസവിക്കുക എന്നുള്ള രീതിയിലേക്ക് എത്തിയതാണ്. അതിന്റെ കടക്കലാണ് ഇവർ കത്തി വെക്കുന്നത്. കത്തി കൊണ്ട് പൊക്കിൾ കൊടി മുറിച്ചിട്ടാണ് ഇവർ വീട്ടിൽ പ്രസവം നടത്തുന്നത്. ഇവർ പറയുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ വ്യാപകമായി വീട്ടിൽ പ്രസവം നടക്കുന്നുണ്ട്. ശരിയാണ്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ വീട്ടിൽ പ്രസവം നടക്കുന്നുണ്ട്. അവിടെ മിഡ്വൈഫ് പോലത്തെ ഒരു ആരോഗ്യ പ്രവർത്തകന്റെ സേവനം അവിടെ ഉണ്ട്. അത് മാത്രമല്ല, അവിടെ നമ്മൾ ഒരു ആംബുലൻസ് സർവീസിൽ വിളിച്ചു കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് കൊണ്ട് ആംബുലൻസ് എത്തും. ഇൻ കേസ് ഒരു എമർജൻസി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മുടെ നാട്ടിലോ, നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാലോ, നമ്മുടെ നാട്ടിൽ ഒരു ആംബുലൻസ് വിളിച്ചാൽ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് ഒരു സാമൂഹ്യ മനോരോഗമായി കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളം ആർജിച്ചിരിക്കുന്ന ആരോഗ്യ നവോത്ഥാന മൂല്യങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയാണ്. ഇതിനെ പൊതുസമൂഹം ജാഗ്രതയോടെ നേരിടണം. ആരോഗ്യവകുപ്പ് ഇതിന് ഇത്തരക്കാർക്കെതിരെ കേസെടുക്കണം. ഈ രീതിയിൽ പ്രചരണം നടത്തുന്ന യൂട്യൂബ്, വാട്സാപ്പ് കേശവമാമന്മാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണമെന്നാണ് ഈ വിഷയം പഠിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ അഭിപ്രായം.
പ്രസവം ഏത് സമയത്തും സങ്കീർണമായേക്കാവുന്നതാണ്. അത് യഥാസമയം കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം ഉറപ്പുവരുത്തണം. അതിനാലാണ് പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രിയിൽ തന്നെ ആയിരിക്കണം എന്ന് പറയുന്നത്. Kochi Amrita Institute of Medical Science reproductive medicine വിഭാഗത്തിലെ പ്രൊഫസർ ഡോക്ടർ ഫെസി ലൂയിസ്.
സാധാരണ ലോകത്തിലെല്ലായിടത്തും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി, അതായത് ഹോസ്പിറ്റലിൽ അണ്ടർ സൂപ്പർവിഷൻ എക്സ്പെർട്ട് ആയിട്ടുള്ളവരും മിഡ് വൈഫ്സ് ആയിട്ടുള്ളവരും എക്സ്പെർട്ട് ആയിട്ടുള്ളവരും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രഗ്നൻസി എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എപ്പോ വേണമെങ്കിലും താഴെക്കൂടെയുള്ള വെജനൽ ഡെലിവറി പറ്റൂല എന്ന് പലർക്കും നേരത്തെ കൂട്ടി നോക്കിയാൽ മനസ്സിലാവുമെങ്കിലും ഡെലിവറിക്ക് ശേഷം സഡൻ ആയിട്ട് ബ്ലീഡിങ്ങോ മറുപിള്ള വരാതിരിക്കുകയോ യൂട്രസ് കൺട്രാക്ട് ചെയ്യാതെ വരുന്നുണ്ടാവുന്ന ബ്ലീഡിങ്ങുകളോ അങ്ങനത്തെ പല പല കോംപ്ലിക്കേഷൻസുകളും ഉണ്ടാവാവുന്നത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നേരത്തെ കൂട്ടി ബി പി കൂടുതലോ, അതായത് എക്ലാംസിയ, ഈ കുടച്ചിൽ വരുന്ന അസുഖം, ഈ തലച്ചോറിലപ്പോ അതുകൊണ്ട് ബ്ലഡ് കട്ട, അങ്ങനത്തെ ചില കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും വേറെ ബ്ലീഡിങ് മാരത്തെ കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഡെലിവറിയുടെ സമയത്ത് എന്തെങ്കിലും കുട്ടിയുടെ തല ഫുൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇൻസൈഡ് ഫോഴ്സപ്സോ മുതലായ ഹെൽപ്പ് ചെയ്യണ അസിസ്റ്റഡ് വെജൈനൽ ഡെലിവറികൾ സാധാരണ ഒരു എക്സ്പെർട്ട് ഹാൻഡ് ഉണ്ടായ സമയ ആൾക്കേ പറ്റുള്ളൂ. അത് ഡെലിവറിയുടെ സമയത്ത് ഉണ്ടാവാവുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ ആ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് അമ്മയ്ക്കും കുട്ടിക്കും വരാതിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ കുറയ്ക്കുന്നതിന് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറികളാണ് എല്ലായിടത്തും പ്രൊമോട്ട് ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയിൽ വരെ നമുക്ക് പലപ്പോഴും പ്രോബ്ലംസ് വരാം, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ കൈകാര്യം ചെയ്യാനുള്ള എക്സ്പെർട്സ് ഉള്ളതുകൊണ്ട് പലപ്പോഴും നമുക്ക് അതിന്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാം. അതുകൊണ്ട് ലോകത്തെ എല്ലായിടത്തും ഇൻസ്റ്റിറ്റ്യൂഷൻ ഡെലിവറി പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലാത്ത വീട്ടിലെ ഏത് ഡെലിവറി സാധാരണ എടുത്തിട്ടുള്ള ദായിമാരോ ആണെങ്കിൽ പോലും അതിന് പ്രോപ്പർ ട്രെയിൻ ചെയ്തിട്ടുള്ളവരോ അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രോബ്ലം വരുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുമ്പോൾ ഒക്കെ ഉണ്ടാവുന്ന പ്രോബ്ലംസ് നമ്മളൊരു ഒരു ഹെൽപ്പ് കിട്ടാത്തൊരു അവസ്ഥ വരുമ്പോൾ അമ്മയ്ക്കും കുട്ടിയുടെ ആരോഗ്യത്തിന് അത് അല്ലെങ്കിൽ ജീവന് തന്നെ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ത്രെട്ട് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയും അതേമാതിരി തന്നെ പ്രോപ്പറായിട്ട് ആന്റിനേറ്റൽ ചെക്കപ്പ്, അതായത് ഗർഭസ്ഥാവസ്ഥയിൽ കൃത്യമായ ഒരു ഓർഡർ പ്രകാരം നമ്മൾ ചെക്കപ്പുകൾ ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസിലേക്ക് പോവുകയാണെങ്കിൽ അതിന് നമ്മൾ നേരത്തെ കൂട്ടി അതിനുള്ള മരുന്നുകൾ എടുക്കുന്നതും അമ്മയ്ക്കും കുട്ടിക്കും കോംപ്ലിക്കേഷൻസോ ഡെത്തോ കുറയ്ക്കുന്നതിനായിട്ട് വളരെയധികം സഹായിക്കും. അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി ആണ് എപ്പോഴും നല്ലത്. അല്ലാത്തതുകൊണ്ടുണ്ടാവുന്ന പ്രോബ്ലംസ് കഴിയുന്ന ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.
പ്രസവം വീട്ടിൽ വെച്ചാണ് നടത്തേണ്ടത് എന്നത് വിശ്വാസപരമായ കാര്യമോ മറ്റോ ആണ് എന്ന് പ്രചരിപ്പിക്കുന്നവർ ആളുകളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. പഴയ അന്ധവിശ്വാസങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് അപകടകരമാണ്. അധ്യാപകനും എഴുത്തുകാരനുമായ professor N P Hafiz Muhammad.
India സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് പ്രസവത്തിലുള്ള മരണം വളരെ കൂടുതലായിരുന്നു. വേണ്ട തരത്തിലുള്ള ശാസ്ത്രീയമായ മാർഗങ്ങൾ അവലംബിക്കാതെയോ മെഡിക്കൽ സംവിധാനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താതെയോ ഉണ്ടായിരുന്ന പ്രസവമാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. പ്രസവത്തോട് ചേർന്നിട്ടുള്ള ശ്രദ്ധ മെഡിക്കൽ സംവിധാനത്തിലൂടെ കൊടുക്കാൻ സാധിക്കുമ്പോൾ ബ്ലീഡിങ്, രക്തസമ്മർദ്ദത്തിലുള്ള വ്യത്യാസങ്ങൾ തുടങ്ങിയവ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. പ്രസവത്തിലുള്ള ആദ്യകാല മരണങ്ങളിൽ ഏറ്റവും പ്രധാനമായ തോതിലുള്ള മരണം നടന്നിട്ടുള്ളത് ബ്ലഡ് പ്രഷറിലുള്ള രക്തസമ്മർദ്ദത്തിലുള്ള വ്യത്യാസവും അതുപോലെ തന്നെ ബ്ലീഡിങ്ങിലുമുള്ളതുമായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോൾ അത് വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. പ്രസവം വീട്ടിൽ വെച്ചാണ് നടത്തേണ്ടത് എന്നുള്ളത് ഒരു വിശ്വാസപരമായ കാര്യമോ മറ്റോ ആക്കി മാറ്റിയിട്ട് ആളുകളെ സത്യത്തിൽ ബുദ്ധിമുട്ടിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അടുത്ത കാലത്തുണ്ടായ മരണം മറ്റൊന്നല്ല സൂചിപ്പിക്കുന്നത്. വൈദ്യശാസ്ത്രപരമായ ചികിത്സ നിർബന്ധമായും ഏത് രോഗത്തിനും എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള മതങ്ങളാണ് നമ്മളുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട മതങ്ങളെല്ലാം. അതുപോലെ തന്നെ വിദ്യാസമ്പന്നരായിരിക്കുന്ന ആളുകളുമാണ് നമ്മൾ. നിർഭാഗ്യവശാൽ ഇപ്പോൾ ഈ വിദ്യാഭ്യാസമോ മതബോധമോ ആധുനിക കാലത്ത് ജീവിച്ചിരിക്കേണ്ടുന്ന ഒരു ചര്യയെ ഇല്ലാതാക്കുകയും അപകടം വിളിച്ചു വരുത്തുകയുമാണ് ചെയ്യുന്നത്. പഴയ അന്ധവിശ്വാസങ്ങളിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ പ്രതിഷേധം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. സമൂഹശാസ്ത്രപരമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു പിൻപറ്റൽ നടത്തുന്നത് ഏറ്റവും അപകടകരമായ കാര്യമാണ്. ഉണ്ടായ പുരോഗതിയെ, ഉണ്ടായ വളർച്ചയെ നിരാകരിക്കുന്നത് ഒരു സമൂഹത്തിനും ഗുണം ചെയ്തിട്ടില്ല എന്നുള്ളത് സമൂഹ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര ഭാരതം നേടിയെടുത്തിരിക്കുന്ന ഇത്തരത്തിലുള്ള മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഉപയോഗിക്കുവാനാണ് ബോധവൽക്കരണം നടത്തേണ്ടത്, പരിശീലനം നൽകേണ്ടത്. ഞാൻ വ്യക്തിപരമായും ഒരു സമൂഹശാസ്ത്ര അധ്യാപകൻ എന്നുള്ള നിലയിലും ഈ പുതിയ പ്രവണതയെ നിരാകരിക്കുവാൻ, പുച്ഛിച്ചു തള്ളുവാൻ അഭിപ്രായപ്പെടുന്നു.
നിർമ്മിത ബുദ്ധി പോലും അതിവേഗം വികാസം പ്രാപിക്കുകയും അത് രോഗചികിത്സാ മേഖലയിൽ ഉപയുക്തമാക്കുകയും ചെയ്യുന്ന കാലമാണിത്. അപ്പോൾ പ്രസവത്തിന് പ്രാകൃത സമ്പ്രദായങ്ങൾ പിൻപറ്റുകയും അതുവഴി മനുഷ്യജീവന് തന്നെ അപകടമുണ്ടാക്കുകയും ചെയ്യുന്നവർക്ക് അർഹമായ ശിക്ഷ നൽകിയേ തീരൂ. ഒപ്പം ഇത്തരം പ്രവണതകൾ തുടരാതിരിക്കാൻ സമൂഹത്തിന്റെ ജാഗ്രതായ ഇടപെടലുകളും ഉണ്ടായേ തീരൂ. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.